നമസ്കാരം. നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. എന്താണ് സ്വാതന്ത്ര്യം? വ്യക്തികൾക്ക് വേണ്ട സ്വാതന്ത്ര്യമുണ്ട്, സമൂഹത്തിന് വേണ്ട സ്വാതന്ത്ര്യമുണ്ട്, രാജ്യത്തിന് വേണ്ട സ്വാതന്ത്ര്യമുണ്ട്. ഏതായാലും എന്താണ് സ്വാതന്ത്ര്യം? സ്വന്തം തന്ത്രമനുസരിച്ച്, സ്വന്തം വിചാരമനുസരിച്ച്, ആഗ്രഹമനുസരിച്ച് സംസാരിക്കാനും പ്രവർത്തിക്കാനും ജീവിക്കാനുമുള്ള ഒരു സാഹചര്യം. The power or right to act, speak or think as one wants എന്ന് പറയും. ഒരാളുടെ ആവശ്യമനുസരിച്ച് അയാൾക്ക് പ്രവർത്തിക്കാനും സംസാരിക്കാനും ചിന്തിക്കാനും ഒക്കെയുള്ള അധികാരം ഉള്ള അവസ്ഥ, അവകാശം ഉള്ള അവസ്ഥ, അതാണ് സ്വാതന്ത്ര്യം. സാധാരണഗതിയിൽ അടച്ചിടപ്പെടാത്ത, ജയിലിലടയ്ക്കപ്പെടാത്ത ഒരവസ്ഥ, അടിമയായിരിക്കാത്ത ഒരവസ്ഥ, അതിനെയാണ് സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. It is a state of not being imprisoned or enslaved. പക്ഷേ ഒരു തരത്തിലുള്ള നിയന്ത്രണവും ഇല്ലാതിരിക്കലാണ് സ്വാതന്ത്ര്യം. It is the absence of constraints and restrictions. ഒരു നിയന്ത്രണവും ഇല്ലാതിരിക്കുന്ന അവസ്ഥ. വ്യക്തിക്ക് അവരുടെ ഇഷ്ടപ്രകാരം, ആഗ്രഹപ്രകാരം പ്രവർത്തിക്കുക, ചിന്തിക്കാൻ, സഞ്ചരിക്കാൻ, സംസാരിക്കാൻ, ആശയവിനിമയം ചെയ്യാൻ, ബന്ധങ്ങളിൽ ഏർപ്പെടാൻ, അങ്ങനെ എന്തൊക്കെ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുവോ അതൊക്കെ നിർബാധം, തടസ്സം കൂടാതെ ചെയ്തു പോകാൻ കഴിയുന്ന ഒരവസ്ഥയാണ് വ്യക്തിപരമായ സ്വാതന്ത്ര്യം. വ്യക്തിപരമായ സ്വാതന്ത്ര്യം അപരിമിതമാണോ എന്ന് ചോദിച്ചാൽ അല്ല. മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ കഴിയില്ല. മറ്റാരുടെയും ജീവിതത്തിന് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് നമ്മുടേതായ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ അതൊരു സ്വതന്ത്രമായ അന്തരീക്ഷമാണ് എന്ന് പറയാം.
ഏതായാലും സ്വാതന്ത്ര്യത്തിൻ്റെ അന്തരീക്ഷത്തിലല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അതൊരു ദൗർഭാഗ്യകരമായ ജീവിതമാണ്. നമുക്കൊരു കാരാഗൃഹവാസമാണ് വിധിച്ചിട്ടുള്ളത്. അവിടെ നമുക്ക് ഭക്ഷണവും വസ്ത്രവും എല്ലാം കിട്ടുന്നുണ്ട്. എങ്കിൽ പോലും അതൊരു ജീവിതമല്ല. ബന്ധുരമായ കാഞ്ചനക്കൂട്ടിലാണ് ഒരു പക്ഷിയെ നമ്മൾ ഇടുന്നതെങ്കിലും അത് ബന്ധനം തന്നെയാണ്. പക്ഷിക്ക് അനന്തമായ വിഹായസിൽ തന്നിഷ്ടപ്രകാരം പറന്ന് ഉല്ലസിക്കുവാനും തനിക്കിഷ്ടമുള്ളതെല്ലാം ഭക്ഷിക്കുവാനും ഒക്കെ കഴിയുന്ന അവസ്ഥയാണ് അതിന് വേണ്ടത്. അതിനെ കൂട്ടിലടച്ചാൽ അതൊരു പാരതന്ത്ര്യമാണ്. വിലപ്പെട്ട ഒരു ജീവിതം, ഒരേ ഒരു ജീവിതമാണ് ഓരോ ജീവിക്കും ഓരോ മനുഷ്യനും ലഭിച്ചിരിക്കുന്നത്. അത് സാർത്ഥകമായ രീതിയിൽ, സഫലമായ രീതിയിൽ ജീവിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിന് പലപ്പോഴും കഴിയാറില്ല. എന്താണ് കാരണം? സ്വതന്ത്രമായി ജീവിച്ചു പോകാൻ ഓരോരുത്തർക്കും അവരവരുടേതായ താല്പര്യങ്ങളനുസരിച്ച്, ആശയ അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവിച്ചു പോകുന്നതിന്, അങ്ങനെ തൻ്റെ വ്യക്തിത്വത്തിൻ്റെ വികാസം സാധ്യമാക്കുന്നതിന് എന്താണ് തടസ്സം? ഓരോ വ്യക്തിയിലും അനേകമനേകം കഴിവുകളും ശേഷികളും ഉണ്ടായിരിക്കും. കലാപരമായിരിക്കാം, കായികമായിരിക്കാം, ധൈഷണികമായിരിക്കാം, പലതരം കഴിവുകൾ ഓരോ വ്യക്തിയിലും ഉണ്ടായിരിക്കും. ആ കഴിവുകളും ശേഷികളും ശരിയായ രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ട് ജീവിക്കുമ്പോഴാണ് ഒരു സഫല ജീവിതം എന്ന് പറയാൻ സാധിക്കുക. തൻ്റെതായ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ കഴിയുമ്പോഴാണ് അതൊരു സഫല ജീവിതം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് ആ വ്യക്തിക്കും ആ വ്യക്തിയെ കൊണ്ട് സമൂഹത്തിനും പ്രയോജനം ഉണ്ടാവുക. പക്ഷെ അതൊന്നും മിക്കവാറും മനുഷ്യർക്കും കിട്ടാറില്ല. മനുഷ്യ എന്ന് പറയുന്നത് സ്വതന്ത്രനായി ജനിക്കുന്നുണ്ടെങ്കിലും അവൻ എവിടെയും ചങ്ങലകളിലാണ്. Man is born free, but everywhere he is in chains. ഈ വാക്യം പ്രസിദ്ധമാണല്ലോ. റൂസോ 1789 ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലത്ത് ആ വിപ്ലവത്തിൻ്റെ ആശയപരമായ പശ്ചാത്തലം ഒരുക്കിയ തത്വചിന്തകരിൽ ഒരാളായ റൂസോ 1762 എഴുതിയ the social contract എന്ന പുസ്തകം തുടങ്ങുന്ന വാക്യമാണിത്. മനുഷ്യൻ സ്വതന്ത്രനായിട്ടാണ് ജനിക്കുന്നത്, പക്ഷേ അവൻ എവിടെയും ചങ്ങലകളിലാണ്. വാസ്തവത്തിൽ ജനിക്കുമ്പോൾ സ്വതന്ത്രനാണോ?
നമുക്ക് നമ്മുടേതായ അഭിലാഷങ്ങൾക്കനുസരിച്ച് മുന്നേറാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്കാണ് ഓരോ ആളും ജനിക്കുന്നത്? ജനനം കൊണ്ട് തന്നെ ശേഷികളും കഴിവുകളും പരിമിതപ്പെട്ടിരിക്കാം. ഒരു അച്ഛൻ്റെ അമ്മയുടെയും മകനായി അല്ലെങ്കിൽ മകളായി ഒരു നിശ്ചിത സാഹചര്യത്തിൽ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജനിച്ചു വീഴുമ്പോൾ അവൻ്റെ ധിഷണാശേഷിക്ക്, പ്രതിഭാവിലാസത്തിന് ഒക്കെ തന്നെ സഹജമായ പരിമിതികളുണ്ടാകും. പിന്നെ സാഹചര്യം അടിച്ചേൽപ്പിക്കുന്ന ചില പരിമിതികളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഫ്രീ ആയി ജനിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും ശരിയാണ് എന്ന് വരുന്നില്ല. എങ്കിലും ജനിച്ചു കഴിഞ്ഞാൽ ജന്മനാ കിട്ടിയ വാസനകളും മറ്റും ഉപയോഗിച്ച് ധൈഷണികമായി സർഗാത്മകമായി ഒക്കെ തന്നിലുള്ള കഴിവുകൾ വികസിപ്പിച്ച് വേണ്ടത്ര അറിവുകൾ ആർജിച്ച് ആരോഗ്യത്തോടെ ജീവിച്ച് മുന്നോട്ട് പോകാൻ മനുഷ്യന് മിക്കവാറും കഴിയാറില്ല. എന്താണ് തടസ്സം? എന്താണ് മനുഷ്യന് മുന്നോട്ട് പോകാൻ ഒരു പേഴ്സണൽ ലിബർട്ടി അനുഭവിച്ചുകൊണ്ട്, വ്യക്തിപരമായ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് സുഖകരമായി സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത് എന്താണ്? മുന്നോട്ട് ഉള്ള വളർച്ചയിൽ നമുക്ക് ഓരോ വ്യക്തിക്കും വളർന്ന് മുന്നേറണമെങ്കിൽ ആ സമൂഹത്തിൽ നിന്ന് സ്നേഹം കിട്ടണം, പ്രോത്സാഹനം കിട്ടണം, പ്രചോദനം കിട്ടണം, അറിവുണ്ടാകാനുള്ള അന്തരീക്ഷം ഉണ്ടായിരിക്കണം, നാനാതരം അറിവുകൾ ആർജിക്കാൻ കഴിയണം, ആരോഗ്യത്തോടെ വളരാൻ സാധിക്കണം. അങ്ങനെയുള്ള നല്ല വിദ്യാഭ്യാസവും അറിവും പരിശീലനവും ഒക്കെ ഓരോ കാര്യത്തിലും ആർജിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതാണ് വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾക്കും സാഹചര്യത്തിൻ്റെ അവസ്ഥ കൊണ്ട് കുടുംബപരമോ സാഹചര്യപരമോ ഒക്കെ ആയിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ട് ഈ വികാസം ആർജിക്കാൻ സാധിക്കുന്നില്ല. സാമൂഹിക സാമ്പത്തിക അവസ്ഥകൾ വലിയ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. സമൂഹത്തിൽ നിലവിലിരിക്കുന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, സമ്പ്രദായങ്ങൾ ഇതൊക്കെ തന്നെ പലപ്പോഴും പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാറുണ്ട്.
അപ്പോൾ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക സാഹചര്യങ്ങളിൽ ജനിച്ചു വീഴുന്നവർക്ക് ആ സാഹചര്യങ്ങളുടേതായിട്ടുള്ള സമ്മർദ്ദഫലമായിട്ട് വികസിക്കാൻ കഴിയാതെ പോകാറുണ്ട്. ഉദാഹരണത്തിന് ജാതി സങ്കല്പങ്ങൾ, മതവിശ്വാസങ്ങൾ, ഇതൊക്കെ എത്രത്തോളം എത്രയോ എത്രയോ മനുഷ്യർക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കി. ശൂദ്രർക്ക് അക്ഷരം പഠിച്ചുകൂടാ, ശൂദ്രം അക്ഷര സംയുക്തം ദൂരത പരിവർജയെ, അല്ലേ? ശൂദ്രന്മാർ അക്ഷരം പഠിച്ചുകൂടാ. അപ്പൊ ആളുകളെ പല തട്ടുകളായിട്ട് തിരിച്ച് താഴ്ന്ന ആളുകൾക്ക്, താഴ്ന്ന ജാതിക്കാർക്ക് അറിവ് പാടില്ല എന്ന് നിഷിദ്ധമാക്കപ്പെടുകയാണ്. താഴ്ന്ന ജാതിക്കാർക്ക് സർക്കാർ സർവീസിൽ, അധികാരത്തിന്റെ ഒരു ഭാഗമാണല്ലോ സർക്കാർ സർവീസ് എന്ന് പറയുന്നത്, എക്സിക്യൂട്ടീവ്, ആ മേഖലയിലേക്ക് പ്രവേശനമില്ല, അവിടെ നിരോധനം ഏർപ്പെടുത്തുകയാണ്. അപ്പൊ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന, അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം നിഷേധിക്കപ്പെടുന്ന, അധികാരത്തിന്റെ ഭാഗമാകാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ, ചവിട്ടിയരക്കപ്പെടുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിൽ ഒരു വ്യക്തിക്ക് എങ്ങനെ വികസിക്കാൻ കഴിയും? അപ്പൊ ജാതി വ്യവസ്ഥ, ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല, വഴിയിലൂടെ നടന്നു പോകാൻ പാടില്ല, ഇതെല്ലാം കേരളത്തിലെ, India യിലെ സവിശേഷമായ ഒരു തരം ജാതി സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ, തീണ്ടലും തൊടിയിലും ഒക്കെയുള്ള. അത് എത്രയെത്രയോ മനുഷ്യരുടെ ജീവിതത്തെയാണ് അടിച്ചമർത്തപ്പെട്ട് കളഞ്ഞത് ആ വ്യവസ്ഥകൾ. അവർക്ക് മനുഷ്യന്റെ അന്തസ്സോടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ തടസ്സം സൃഷ്ടിച്ചു, അവർക്ക് വളർന്നു മുന്നേറാൻ തടസ്സമായി തീർന്നു ജാതി സമ്പ്രദായം. മതവിശ്വാസം, ഒരാൾ ജനിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു മതവിശ്വാസം അടിച്ചേൽപ്പിക്കപ്പെട്ടാൽ മറ്റു മതങ്ങൾ അന്യമതങ്ങളായിട്ട് മാറുകയാണ്. മറ്റു മതങ്ങളിലെ നന്മകൾ പരിശോധിക്കുവാൻ ഉൾക്കൊള്ളുവാനുള്ള മനസ്സ് നഷ്ടപ്പെടുകയാണ്. അപ്പൊ മനസ്സിന്റെ സ്വതന്ത്രമായിട്ട് ഭിന്നങ്ങളായിട്ടുള്ള മതങ്ങളെ സമീപിക്കാൻ കഴിയാതെ പോവുകയാണ്. മനസ്സിന്റെ സ്വതന്ത്ര അവസ്ഥ ഇല്ലാതെ പോവുകയാണ്. അതുപോലെ തന്നെയാണ് ചില പ്രത്യയശാസ്ത്രങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടാൽ അതിന് കീഴ്പ്പെടുക മനുഷ്യൻ. അപ്പോൾ മനുഷ്യൻ സ്വയം തൻ്റെ മനസ്സിനെ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അതിൽ കൊണ്ട് കെട്ടുകയാണ്. അതുവഴി അവന് സ്വതന്ത്രനാകാൻ കഴിയാതെ വരും, മറ്റു പ്രത്യയശാസ്ത്രങ്ങൾ പരിശോധിക്കാൻ കഴിയാതെ വരും. അപ്പോൾ എല്ലാ ആശയങ്ങളും പരിശോധിക്കാനും അത് തൻ്റെ ബുദ്ധിയുടെയും അനുമാനശേഷിയുടെയും നിഗമനങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ശരിയായിട്ടുള്ള കണ്ടെത്തലുകളിലേക്ക് വ്യക്തിക്ക് പോകാൻ സാധിക്കുകയില്ല. പല സാമൂഹികമായ വിലക്കുകൾ അല്ലെ, ഉന്നതരും ആയിട്ടുള്ള ആളുകൾ, താഴ്ന്നവര്. അപ്പൊ പ്രണയം ഉദാഹരണത്തിന് സഹജമായിട്ടുണ്ടാകുന്ന വികാരമാണ്. പക്ഷേ ഉയർന്നവരും താഴ്ന്നവരുമായിട്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ഉന്നത കുലജാതയായ ഒരു യുവതിയെ താണ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് പ്രണയിക്കാൻ സാധിക്കില്ല. പ്രണയമുണ്ടാകും, ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്ന് ചോദിക്കുന്ന സഹജമായ പ്രണയ വാസനയാൽ പ്രേരിതയായിട്ടാണ് ചന്ദ്രിക ചോദിക്കുന്നത്. പാടില്ല പാടില്ല, നമ്മൾ പാടേ മറന്ന്, എന്നുവെച്ചാൽ സാമൂഹികമായ വിലക്കുകൾ നമ്മൾ മറക്കാൻ പാടില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ ഒരു ബാധ ആവുന്നത്, തടസ്സമാകുന്നത് സാമൂഹികമായ കീഴ്വഴക്കങ്ങളാണ്. അപ്പോ സാമൂഹിക ബന്ധങ്ങളുടേതായ തലത്തിലും ഈ അസ്വാതന്ത്ര്യങ്ങൾ ഉണ്ടാകാം. അങ്ങനെ പലതരം അസ്വാതന്ത്ര്യങ്ങൾക്കടിയിൽപ്പെട്ടാണ്, ഇടയിലൂടെയാണ് മനുഷ്യൻ വളരുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് സ്വതന്ത്രമായി വളർന്ന് വികസിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഒരു സമൂഹത്തിന്, ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്, പരമാധികാരമാണ്. ആ രാജ്യത്തിലെ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കണം, എന്തൊക്കെ നിയമവ്യവസ്ഥകൾ ആവിഷ്കരിക്കണമെന്ന് ആ രാജ്യത്തിലുള്ളവർ തീരുമാനിക്കാതെ മറ്റൊരു വിദേശ ശക്തിയുടെ ആധിപത്യത്തിൽ അവരാണ് എല്ലാം തീരുമാനിക്കുന്നതെങ്കിൽ ആ രാജ്യത്തിന് സ്വാതന്ത്ര്യമില്ല, അത് പാരതന്ത്ര്യമാണ്. അപ്പൊ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സ്വയം തീരുമാനമെടുക്കാനുള്ള ശേഷി ഇല്ലാതിരിക്കുക എന്നത് വലിയ പാരതന്ത്ര്യമാണ്. അപ്പൊ ആ രാജ്യത്തിന് മുന്നേറാൻ തടസ്സമുണ്ടാകും. ആ രാജ്യത്തിലുള്ള പൗരന്മാർക്ക് സ്വതന്ത്രമായ അന്തരീക്ഷം രൂപപ്പെടുത്തി കൊടുക്കാൻ കഴിയാതെ വരും. വാസ്തവത്തിൽ സ്വതന്ത്രരായ വ്യക്തികളടങ്ങുന്ന രാജ്യമാണ് സ്വതന്ത്ര രാജ്യം. ആ സ്വാതന്ത്ര്യത്തിലേക്ക് പോകണമെങ്കിൽ വ്യക്തിവികാസത്തിന് തടസ്സമായി നിൽക്കുന്ന ദാരിദ്ര്യവും ഉച്ചനീചത്വങ്ങളും അസമത്വവും സാമ്പത്തിക പരാധീനതകളും ഒക്കെ അവസാനിപ്പിച്ചിട്ട് എല്ലാവർക്കും വികസനത്തിൽ പങ്കാളിത്തമുള്ള, സാമ്പത്തിക മുന്നേറാൻ അവസരം നൽകുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയാണ് കെട്ടിപ്പടുക്കേണ്ടത്. ഇതൊന്നും ഇല്ലാതിരിക്കെ ഒരു വൈദേശിക ആധിപത്യം നിലനിന്നപ്പോൾ ജനങ്ങൾ ധരിച്ചത് ഈ വിദേശ ശക്തികൾ ഇവിടെ നിന്ന് പോയാൽ നമ്മൾ സ്വതന്ത്രരാകും, ഓരോ വ്യക്തിയുടെയും ജീവിതം സ്വതന്ത്രമാകും, നമ്മുടെ പരാധീനതകൾ അവസാനിക്കും. സ്വാതന്ത്ര്യം തന്നെയാണ് അമൃതം, പാരതന്ത്ര്യം മരണത്തെക്കാൾ ഭയാനകമാണ് എന്ന് കവികൾ ഒക്കെ സ്വാതന്ത്ര്യത്തിന്റെ ആ മൂല്യത്തെക്കുറിച്ച് പാടുകയുണ്ടായി.
അപ്പോ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വലിയ ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് കാണാം. രാഷ്ട്രീയ അധികാരം കേവലം സ്വദേശത്തെ ചിലരിലേക്ക് എത്തിക്കുക എന്നുള്ളതിനപ്പുറത്ത് വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ ഭരണഘടനയിൽ നമ്മൾ ചില മഹത്തായ ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. We the people of India having resolved to constitute India into a sovereign socialist secular democratic republic. നമ്മൾ നമ്മുടെ രാജ്യത്തെ പരമാധികാര രാജ്യമാക്കുന്നതോടൊപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തെ എങ്ങനെ മാറ്റാനാണ്? സോഷ്യലിസ്റ്റ് രാജ്യമാക്കി മാറ്റാനാണ്. Having resolved to constitute India into a sovereign socialist രാജ്യം, സ്ഥിതി സമത്വമുള്ള രാജ്യം, എല്ലാവരും സമന്മാരായിരിക്കുന്ന രാജ്യം. എല്ലാവരും സമന്മാരാകണമെങ്കിൽ സാമ്പത്തികമായി കടുത്ത അസമത്വം ഇല്ലാതിരിക്കണം. ഇല്ലാതിരിക്കണമെങ്കിൽ എല്ലാവർക്കും സാമ്പത്തികമായി വളരാൻ കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ സമ്പത്തിന്റെ ഉൽപാദന പ്രവർത്തനത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാനും ആ വികാസത്തിന്റെ വളർച്ചയുടെ ഫലം എല്ലാവർക്കും സിദ്ധിക്കാനും കഴിയണം. അപ്പോഴാണ് സോഷ്യലിസം. ഉൽപാദനം പൊതു ഉടമസ്ഥതയിലായാൽ മാത്രമേ അങ്ങനെ ഒരു സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ഥിതി സമത്വം, സെക്കുലർ, ഏതെങ്കിലും ഒരു മതത്തിന് കീഴ്പ്പെടുകയല്ല, ഏതെങ്കിലും ഒരു മത സംഘടനയുടെ ആശയത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതല്ല നമ്മുടെ നയം. എല്ലാ മതങ്ങളെയും തുല്യമായി കാണുന്നു. എന്നാൽ മതത്തിനൊക്കെ അതീതമായ ഒരു രാഷ്ട്രീയ സംവിധാനം, ഭരണ സംവിധാനമാണ് നമ്മൾ രൂപപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഡെമോക്രാറ്റിക്, ജനാധിപത്യം, ജനങ്ങൾ തന്നെ തീരുമാനിക്കുക, ജനങ്ങൾക്ക് വേണ്ട ഭരണം ജനപ്രതിനിധികൾ തന്നെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള മഹത്തായ സങ്കല്പം. ഇങ്ങനത്തെ ഒരു റിപ്പബ്ലിക് രൂപം കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഭരണഘടനയിൽ. തുടരുന്നത് ഭരണഘടനയുടെ തുടക്കത്തിൽ പിന്നെയും വ്യക്തമാക്കുന്നു, and to secure all its citizens, എല്ലാ പൗരന്മാർക്കും ചില കാര്യങ്ങൾ പ്രദാനം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. അതിലൊന്ന് ജസ്റ്റിസ് ആണ്. And to secure all its citizens justice, നീതി. ജസ്റ്റിസ് എല്ലാ തരത്തിലുമുള്ള സോഷ്യൽ, എക്കണോമിക്, പൊളിറ്റിക്കൽ, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ നീതിയും പൗരന്മാർക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. നീതിപൂർവകമായ ഒരു ഭരണം, ഒരു വ്യവസ്ഥ രൂപപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ലിബർട്ടി, ജസ്റ്റിസ്, ലിബർട്ടി, അടുത്ത മൂല്യം അതാണ്. Liberty of thought, expression, belief, faith and worship, അതാണ് Freedom. എല്ലാത്തിനും പേഴ്സണൽ ലിബർട്ടി നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ലിബർട്ടി ഓഫ് തോട്ട്, എക്സ്പ്രഷൻ, ചിന്തിക്കാനും ആശയവിനിമയം ചെയ്യാനും വിശ്വസിക്കാനും ആരാധന നടത്താനും അങ്ങനെ വ്യക്തിപരമായ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നൽകാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. ലിബർട്ടി.
Equality of status and of opportunity. മനുഷ്യന്റെ അന്തസ്സിലും അവസരങ്ങളിലും തുല്യതയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. എല്ലാവരെയും തുല്യരായി കാണും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹത്തായ ഒരു ഭരണഘടന നമ്മൾ ഉണ്ടാക്കുകയും അതനുസരിച്ചാണ് മുന്നോട്ട് വരികയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഭരണഘടന രൂപപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വദേശീയരുടെ ഭരണം തന്നെ ഉണ്ടാവുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും വലിയ പ്രത്യാശകൾ ഉണ്ടായി എന്നത് സത്യമാണ്. എന്നാൽ എന്താണ് സ്ഥിതി? നീതിപൂർവകമായ സമൂഹം, എല്ലാവരെയും സാമൂഹികമായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന, ആരോടും വിവേചനം കാണിക്കാത്ത, അധസ്ഥിതരെ മറ്റുള്ളവരോടൊപ്പം തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാമൂഹിക വ്യവസ്ഥ ഇത്രത്തോളം ദശകങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. നമുക്ക് ഈ രാഷ്ട്രീയ അധികാരം സ്വതന്ത്രമായിട്ട് നമ്മൾ തന്നെ കൈയാളാൻ തുടങ്ങിയിട്ട് 47-ന് ശേഷം 8 പതിറ്റാണ്ടാവുകയാണ്. പക്ഷെ നമുക്ക് ജസ്റ്റിസ് എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒരു ദാരിദ്ര്യം ഇവിടെ നിൽക്കുകയാണ്. ഒരു വലിയൊരു വിഭാഗം ദാരിദ്ര്യത്തിന്റെ പൽച്ചക്രങ്ങൾക്കടിയിൽ ഞെരിഞ്ഞമരുമ്പോൾ അത് നീതിയാണോ? അത് അനുവദിക്കപ്പെടുന്നത്, അത് കണ്ടു നിൽക്കുന്നത്? അത് ഒന്നും രണ്ടും ദശകങ്ങളല്ല, ഇത്രയേറെ കാലമായിട്ടും ദാരിദ്ര്യം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നീതിപൂർവകമായ സംവിധാനങ്ങൾ നമുക്ക് രൂപപ്പെടുത്താൻ കഴിയുന്നില്ല. ലിബർട്ടി, പലപ്പോഴും നമുക്ക് നമ്മുടെ ആശയങ്ങൾ രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, സംസ്കാരത്തെ സംബന്ധിച്ച് ഒക്കെ പലപ്പോഴും ആശയപ്രകാശന സ്വാതന്ത്ര്യം തന്നെ നിഷേധിക്കപ്പെടാറുണ്ട്. വിവിധ സംഘടനകൾക്കകത്ത് തന്നെ ഏകാധിപത്യത്തോടു കൂടിയുള്ള പെരുമാറ്റം ഉണ്ട്. ജനാധിപത്യ സംസ്കാരം നമുക്ക് വേണ്ടത്ര ആർജിക്കാൻ കഴിയുന്നില്ല. ഈക്വാലിറ്റി, സമത്വം, അവസരങ്ങളിൽ ഏത് പദവിയിലേക്കും എല്ലാവർക്കും ചെന്നെത്താൻ കഴിയുന്ന ഒരു അവസര സമത്വം പലപ്പോഴും ഇല്ല. ഉന്നതന്മാരുടെ ആശ്രിതരെ വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇതൊക്കെയാണ് സാമൂഹിക അസമത്വങ്ങളും അനീതിയും അധർമ്മവും ഒക്കെ നടമാടുകയാണ്. ഇതൊക്കെ പരിഹരിക്കുന്നതിന് ഇത്രയേറെ കാലം കഴിഞ്ഞിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അധസ്ഥിതർക്ക് വേണ്ടി ചില ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ക്ഷേമ പദ്ധതികൾ, ചില ആനുകൂല്യങ്ങൾ, ഈ പെൻഷൻ പോലെയുള്ള ഒക്കെയുള്ള ചില ആനുകൂല്യങ്ങൾ കൊടുക്കുക എന്നത് വാസ്തവത്തിൽ ഒരു താൽക്കാലിക ആശ്വാസം പോലെ കൊടുക്കുന്നതാണ്. അത് ആത്യന്തികമായി സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ മാറ്റിക്കൊണ്ട് എല്ലാവർക്കും മുന്നേറാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നില്ല. ഒരു സമാശ്വാസ നടപടി. അത് തന്നെ കടക്കണിയിൽപ്പെട്ട രാജ്യമാണ് ഈ സമാശ്വാസ നടപടികൾ കൊടുക്കുന്നതെന്നത് ശ്രദ്ധിക്കണം. കാരണം കടം വാങ്ങിച്ചാണ് തരുന്നത്. നമുക്കൊരു ആനുകൂല്യം തരുന്നത് കടം വാങ്ങിച്ചിട്ടാണെങ്കിൽ ആ കടഭാരം ഇപ്പുറത്തു കൂടി മറ്റൊരിടത്തു കൂടി നമുക്ക് വരുന്നുമുണ്ട്. 1000 രൂപ നമുക്ക് ആനുകൂല്യം തരുന്ന ഒരാൾ, പക്ഷേ അതിനേക്കാൾ വലിയ കടം മറ്റൊരിടത്ത് നമുക്ക് തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് അത് തരുന്നതെങ്കിൽ അതിനകത്ത് വലിയ വലിയ പ്രസക്തി വരുന്നില്ല. താൽക്കാലിക ആശ്വാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിലൂടെ ഉയർത്തിയെടുക്കുന്നതിന് ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പരതന്ത്രരാണ്. നമ്മൾ അസ്വാതന്ത്ര്യത്തിലാണ്. നമ്മൾ ദാരിദ്ര്യത്തിൻ്റെതായ, വിവേചനങ്ങളുടേതായ, അസമത്വങ്ങളുടേതായ, ചൂഷണത്തിൻ്റെതായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ഓരോ വ്യക്തിക്കും അവനവൻ്റെ കഴിവുകൾ വേണ്ടത്ര തോതിൽ വികസിപ്പിച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസം, അറിവ് നേടി, അവൻ്റെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള പരിശീലനം നേടി ഒക്കെ നല്ല ഭൗതിക സാഹചര്യങ്ങളിലൂടെ ആരോഗ്യകരമായ ജീവിതം നയിച്ചുകൊണ്ട് അവസാനം സഫലമായ ഒരു ജീവിതം നയിക്കുന്നതിലേക്ക് എത്താൻ ആർക്കാണ് കഴിയുന്നത്? വളരെ ഒരു ചെറിയ വിഭാഗത്തിന് കഴിയുന്നുണ്ടാകാം. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ പരതന്ത്രരാണ്. പക്ഷേ ടാഗോർ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സമരം കൊടുമ്പിരിക്കൊള്ളുന്ന കാലത്ത് എഴുതിയ കവിതയുണ്ടല്ലോ, where the mind is without fear എന്ന് തുടങ്ങുന്നത് ഗീതാഞ്ജലി ചേർത്തിട്ടുണ്ട്. എവിടെ മനസ്സ് നിർഭയമായിരിക്കുന്നു, ഹെഡ് is held high, ശിരസ് എവിടെ സമുന്നതമായിരിക്കുന്നു എന്ന് തുടങ്ങുന്നൊരു ഭാഗം. അപ്പൊ അങ്ങനെ മനസ്സ് നിർഭയമായിട്ടിരിക്കുന്ന ഒരവസ്ഥ, ശിരസ് എല്ലാവരുടെയും സമുന്നതമായിരിക്കുന്ന അവസ്ഥ, അങ്ങനെ എല്ലാ തരത്തിലും ജീവിതം അഭിമാനകരമായി തീരുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിലേക്ക് പിതാവേ എൻ്റെ രാജ്യത്തെ നയിക്കണമേ, my father let my country awake into the heaven, സ്വർഗത്തിലേക്ക് എൻ്റെ രാജ്യത്തെ നയിക്കണമേ, into the heaven of freedom, സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗരാജ്യം. അഥവാ സ്വർഗമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യം ആണ്. എവിടെയാണ് സ്വാതന്ത്ര്യം? അവിടെയാണ് സ്വർഗം, സ്വർഗീയ ജീവിതം. സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുത്തിടത്ത് സ്വർഗമില്ല, നരകമാണ്. നമ്മൾ ബഹുഭൂരിപക്ഷവും നരകത്തിലാണ്. നമസ്കാരം.